രണ്ടാമത്തെ പടി എന്ന് പറയുന്നത് എക്സ്പ്രസ് your love. കുഞ്ഞിനോട് എന്ത് ചെയ്യണം? നിങ്ങളുടെ സ്നേഹത്തെ പ്രകടിപ്പിക്കുക. പൊതുവെ അച്ഛനും അമ്മയും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അച്ഛനും അമ്മയൊക്കെ എന്ത് ചെയ്യുന്നറിയാമോ? സ്നേഹം പ്രകടിപ്പിക്കാൻ കുറച്ച് മടിയുള്ളവർ, പ്രത്യേകിച്ച് അച്ഛന്മാർ. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞത് അമ്മമാർ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അച്ഛന്മാരൊരു കുറവുണ്ടെന്ന് പറഞ്ഞില്ലേ? അതിൻ്റെ കാരണം എന്താണെന്ന് അറിയോ? അച്ഛന്മാരോട് കുറച്ച് കാര്യം പറയാനുണ്ടായിരുന്നത്. സ്നേഹം പ്രകടിപ്പിക്കാൻ അച്ഛന്മാർക്ക് മടിയാണ്. എന്നാലോ ഒരു പക്ഷെ അമ്മയേക്കാൾ സ്നേഹം ആർക്കുണ്ടാവും? അച്ഛനുണ്ടാവും. അമ്മ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലും കുറച്ച് പ്രാഗമൊക്കെ ചെയ്യും. ഈ അതിന് എന്നിട്ട് അടി ഒരു അടിവരയിടും. എന്താണെന്നറിയാമോ? തള്ള ചവിട്ടിയാൽ ആ അത് നമ്മൾ തന്നെ പറയും. കുറച്ച് പ്രാഗമൊക്കെ പ്രാഗിയിട്ട് മോനോട് പറയും, മോനെ തള്ള ചവിട്ടിയ പിള്ളയ്ക്ക് കേടില്ലടാ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ അച്ഛന്മാരൊരിക്കലും അങ്ങനെ പ്രാഗ പോലും ഇല്ല. ഏറ്റവും കൂടുതൽ സ്നേഹം അച്ഛന്മാർക്കാണ് മക്കളോട്. പക്ഷെ എന്ത് ചെയ്യില്ലെന്നറിയാമോ? ഈ പറഞ്ഞ പോലെ പ്രകടിപ്പിക്കില്ല. പ്രകടിപ്പിച്ച എന്തോ അച്ഛൻ്റെ ആ ഒരു ഗാംഭീര്യം അങ്ങോട്ട് നഷ്ടപ്പെടുമോ എന്നൊരു ചിന്തയാണ്. മക്കൾക്ക് അച്ഛനോടുള്ള പേടി ഇല്ലാണ്ടാവുമോ, എൻ്റെ വില കുറഞ്ഞു പോവോ എന്നൊക്കെ ചില ചിന്തകൾ അച്ഛന്മാർക്കുണ്ടാവും. അതൊക്കെ മാറിയിട്ട് അതൊക്കെ മാറ്റിയിട്ട് മക്കളോട് അവരോടുള്ള സ്നേഹത്തെ പ്രകടിപ്പിക്കുക. എത്ര വലുതായിക്കൊള്ളട്ടെ, മക്കൾ എത്രയോ വലുതായിക്കൊള്ളട്ടെ, I A S കാരനോ I P S കാരനോ രാഷ്ട്രത്തലവനോ ആയിക്കൊള്ളട്ടെ, പക്ഷേ ആ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞാണെന്നുള്ള ബോധ്യത്തോടു കൂടി ഒന്ന് ചേർത്ത് പിടിച്ച് ഒരു ചുംബനം കൊടുക്കാൻ നിങ്ങൾ തയ്യാറായിട്ടില്ലെങ്കിൽ ശ്രദ്ധിക്കുക. ഇന്നിവിടെ ഇരിക്കുന്ന അമ്മമാരും അച്ഛന്മാരും ഒന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങൾക്ക് മുതിർന്ന ഒരു ഒരു പ്രായത്തിൽ കഴിഞ്ഞാൽ, കുറച്ച് വലുതായി കഴിഞ്ഞാൽ മക്കളെ നിങ്ങൾ ചേർത്ത് പിടിക്കാറുണ്ടോ? അഥവാ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുമ്പോൾ മക്കൾ തയ്യാറാവാറുണ്ടോ? ആ കുഞ്ഞിനെ നമ്മളൊരു ചുംബനം കൊടുക്കാറുണ്ടോ? ആ കുഞ്ഞിനെ നമ്മൾ മടിയിൽ കിടത്താറുണ്ടോ? ആ കുഞ്ഞിനെ മടിയിൽ കിടത്തി നമ്മൾ വെറുതെ തലയിൽ കൂടെ ഇങ്ങനെ പേൻ നോക്കാറുണ്ടോ? ഇല്ലെങ്കിൽ സൂക്ഷിച്ചോളൂ, ഇല്ലെങ്കിൽ ആ കുഞ്ഞ് നമ്മളിൽ നിന്ന് പതിയെ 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 അകലും. ഒരു തർക്കവും വേണ്ട. ആശ്രമം തുടങ്ങിയിട്ട് ഇവിടെ വണ്ടൂർ സ്ഥാപിച്ചിട്ട് മൂന്ന് വർഷമായിട്ടേ ഉള്ളൂ. ഈ മൂന്ന് വർഷത്തിനിടയിൽ ഏകദേശം നൂറിൽ പരം കുടുംബ വിഷയങ്ങൾ കൈകാര്യം ചെയ്യേണ്ടി വന്നപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം, പല കുഞ്ഞുങ്ങളും വഴിതെറ്റിപ്പോകുന്നതിൻ്റെ ഒന്നാമത്തെ കാരണം അവർക്ക് ഈ പറയുന്ന സ്നേഹം അനുഭവിക്കാൻ സാധിക്കാത്തതുകൊണ്ടാണ്. സ്നേഹമില്ലാത്തത് കൊണ്ടല്ല, അച്ഛനും അമ്മയ്ക്കും സ്നേഹമില്ലാത്തത് കൊണ്ടല്ല, അവർക്കത് കിട്ടുന്നില്ല, അനുഭവിക്കാൻ സാധിക്കണില്ല. അനുഭവിക്കാൻ സാധിക്കാതെ വരുമ്പോൾ ഈ മക്കളെന്താ ചെയ്യുക? സ്നേഹിക്കുന്ന ആളുകൾ അഥവാ സ്നേഹം നടിക്കുന്ന ആളുകൾ എവിടെ ഉണ്ടാവും? വീടിന് പുറത്തുണ്ടാവും. പറയുന്നത് മനസ്സിലാവുണ്ടോ? വീടിന് പുറത്ത് സ്നേഹം നടിക്കുന്ന ആളുകളുണ്ടാവും. ആ സ്നേഹത്തിൻ്റെ പുറത്ത് ഈ മക്കൾ പോവും. സ്വാഭാവികമായിട്ടും അവരെ ചേർത്ത് പിടിക്കാൻ ആളുണ്ടാവും. അച്ഛൻ കൊടുക്കുന്ന ചുംബനത്തിന് പകരം ചുംബനം കൊടുക്കാൻ ആളുണ്ടാകും. അതാണ് യഥാർത്ഥ സ്നേഹമെന്നും അതാണ് യഥാർത്ഥ ചുംബനമെന്നും തെറ്റിദ്ധരിക്കുന്ന മക്കൾ വഴിതെറ്റിപ്പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, അടിവരയിട്ടുകൊള്ളൂ, നിങ്ങളുടെ സ്നേഹം നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കുള്ളതാണ്. ആ സ്നേഹം നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കാതെ മൂടി വെച്ചിട്ട് എന്താ കാര്യമുള്ളത്? മൂടി വെക്കുമ്പോൾ ആ കുഞ്ഞിന് നമ്മളോട് വില കൂടുതലുണ്ടാവുകയല്ല ചെയ്യുക. നേരെ മറിച്ച് ആ കുഞ്ഞിന് നമ്മളോട് ഏറ്റവും ദേഷ്യമുണ്ടാവുന്ന, ഏറ്റവും വെറുക്കപ്പെടുന്ന ആളുകളായിട്ട് രക്ഷിതാക്കൾ മാറുന്നു പലപ്പോഴും.
കാരണം ആ കുഞ്ഞിനോട് ഈ പറഞ്ഞ പോലെ ഒന്ന് ചേർത്ത് പിടിക്കാൻ, ആ കുഞ്ഞിന് ദുഃഖം വരുന്ന സമയത്ത്, വിഷമം വരുന്ന സമയത്ത് ഒന്ന് ചേർത്ത് പിടിക്കാൻ, ഒന്ന് കണ്ണ് നിറയണ സമയത്ത് കണ്ണ് തുട കരയല്ലേ എന്ന് പറഞ്ഞ് കണ്ണ് തുടയ്ക്കാൻ, ഒന്ന് ചേർത്ത് പിടിക്കാൻ, മുടിയിഴ കൂടെ കൈ ഓടിക്കാൻ, ചേർത്ത് പിടിക്കാനും നെഞ്ചോട് ചേർക്കാനും അല്പസമയം മാറത്ത് കിടത്താനും മടിയിൽ കിടത്താനും അമ്മമാർ തയ്യാറായിട്ടില്ലെങ്കിൽ എൻ്റെ പൊന്നു രക്ഷിതാക്കളെ നിങ്ങൾ ഓർത്തോളൂ, അപകടമാണ്. കാരണം ഇതെല്ലാം നടിച്ചുകൊണ്ട് ഇതെല്ലാം നടിച്ചുകൊണ്ട് പുറമെ ആളുകളുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മളുടെ ചെറുപ്പകാലത്തേക്ക് ആലോചിച്ച് നോക്കുക. നിങ്ങൾ ചെറുതായിരുന്ന സമയത്ത്, നിങ്ങൾ കുഞ്ഞായിരുന്ന സമയത്ത്, നിങ്ങൾക്കൊരു ദുഃഖം വരുന്ന സമയത്ത്, നിങ്ങൾക്കൊരു സങ്കടം വരുന്ന സമയത്ത്, നിങ്ങളുടെ അച്ഛനോടോ അമ്മയോടോ നിങ്ങൾക്ക് പറയാൻ സാധിക്കാതെ വന്ന സമയത്ത് നിങ്ങൾ മനസ്സിൽ അച്ഛനും അമ്മയ്ക്കും വിലയിട്ടതെന്താ? ഞാൻ ഒറ്റയ്ക്കാണ്, എനിക്ക് ആരുമില്ല എന്ന് നിങ്ങൾ വിലയിട്ടിട്ടില്ലേ? ആലോചിച്ച് നോക്കുക. അങ്ങനെ വിലയിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കൾ ഇപ്പോൾ ആ വിലയിടുന്നുണ്ട്. ആ വിലയിടുന്നതിൻ്റെ ദുരിതം നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതില്ലാതിരിക്കണമെങ്കിൽ കിട്ടുന്ന സമയത്ത് എല്ലാ ദിവസവും മക്കളെ ഒന്ന് ചേർത്ത് പിടിക്കുക. ക്ലാസ്സിൽ പോകുന്ന സമയത്ത് ഒരു ചുംബനം കൊടുക്കുക. ആ കുഞ്ഞുങ്ങളോട് അച്ഛൻ്റെയും അമ്മയുടെയും പാദം നമസ്കരിച്ചു കൊണ്ട് പോകാൻ പറയുക. പാദം നമസ്കരിക്കുന്ന സമയത്ത് നന്നായി വരട്ടെ മകനെ, നന്നായി വരട്ടെ മകളെ എന്ന് തലയിൽ കൈ വെച്ച് അനുഗ്രഹിക്കാനുള്ള മനോഭാവം നമ്മളിൽ ഉണ്ടാക്കിയെടുക്കുക. ചേർത്ത് പിടിച്ചൊരു നെറ്റിയിലൊരു ചുംബനം കൊടുക്കുക. അങ്ങനെ സ്നേഹിച്ചാൽ, അങ്ങനെ നമ്മുടെ സ്നേഹത്തെ ആ കുഞ്ഞുങ്ങൾക്ക് കൈമാറാൻ സാധിച്ചാൽ ആ കുഞ്ഞുങ്ങൾ ഒരു കാരണവശാലും വഴിതെറ്റുകയില്ല എന്ന് മാത്രമല്ല, അവർക്കുണ്ടാവുന്ന സങ്കടത്തെയും ദുഃഖത്തെയും ദുരിതത്തെയും സന്തോഷത്തെയും ഒക്കെ തുറന്നു പറയാൻ അവർക്ക് വേറെ ആരും ഈ ലോകത്ത് വേണ്ടി വരികയില്ല. അല്ലാത്ത പക്ഷം അവരുടെ ഉള്ളിലുള്ള വേദനകൾ പറയുവാനും ചർച്ച ചെയ്യുവാനും അവർ പുറമേയുള്ള ആളുകളെ തിരഞ്ഞെടുക്കും. ആ തിരഞ്ഞെടുക്കൽ ഒരുപക്ഷെ നമുക്ക് ഏറ്റവും ദുരിതവും ദുഃഖവും ഉണ്ടാക്കുന്ന